അയ്യോ, സാധനം സാധനം. ആ തമിഴൻ കൗണ്ടറങ്ങ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്നല്ലേ പറഞ്ഞത്? ഇങ്ങേരുത് എവിടെ പോയി കിടക്കണം? എന്തായാലും അങ്ങേരൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ சின்னப்ப கவுண்டர், நீங்க எங்க இருக்கு? நான் வந்து பஸ் ஸ்டாப்ல இருக்கு. நீங்க சொல்லியது போல 3 இருதலமுறியும் 2 நட்சத்திரமே ரெடி பண்ணியாச்சு. நீங்க சீக்கிரம் வா. ആ തമിഴൻ ഗൗണ്ടർക്ക് ഈ ഇരിക്കുന്ന നക്ഷത്രയാമേം ഇരുതലമൂരിയും വിറ്റ് കഴിഞ്ഞാ പിന്നെ ഞാൻ ആരാ? ലക്ഷപ്രഭുവാ.
ധില്ലം ധില്ലം ധളങ്കണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടി പടയണി മേളം ഓ കാവടി മേളം. ഹേ നാട്ടുകളരി കച്ചമുറുക്കണ
SI Susheelan sir. സാറെന്തിവിടെ ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്ന?
ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ലടാ.
അതെന്ത്?
ഈ പോലീസ് കലാമേള വരെയല്ലേ?
ഓ,
കഴിഞ്ഞ പോലീസ് കലാമേളക്ക് നാടോടി നൃത്തത്തിന് ആ SI ചന്ദ്രനായിരുന്നു ഫസ്റ്റ്. അന്ന് എനിക്ക് സെക്കൻഡ്.
ആ എന്ത് രണ്ടുപേരും ഉണ്ടായിരുന്നുണ്ടോ?
അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ പോലീസ് കലാമേളക്ക് നാടോടി നൃത്തത്തിന് എനിക്ക് തന്നെ ഫസ്റ്റ് വാങ്ങണം. അതെന്റെ പെണ്ണുമ്പിള്ളയുടെ ഒരു വാശിയാ.
ഇത് സാറിന്റെ മീശയല്ലേ?
ഇത് മിഷ, അത് വാശി. നീ എന്താടാ അവിടെ?
അത് പിന്നെ ഞാൻ ഇച്ചിരി കാറ്റ് കൊള്ളാൻ വന്ന.
ഈ ബസ് സ്റ്റോപ്പില്.
എനിക്ക് ഈ ബസ് സ്റ്റോപ്പിലെ കാറ്റ് ഭയങ്കര ഇഷ്ടമാ.
നിനക്ക് ഇപ്പൊ പഴയ പോലെ വല്ല മോഷണം ഉണ്ടോടാ?
ഞാൻ മോഷണം നിർത്തിയിട്ട് 8 വർഷമായി.
അതിന് നീ 8 വർഷം ജയിലിലല്ലായിരുന്നു.
എഴുതി കിടന്നോണ്ട് എന്നാ മുട്ടിക്കാനാണ്?
ബസ്സുണ്ടോ? എനിക്ക് ഡാൻസ് ക്ലാസ്സിനൊന്ന് പോണമായിരുന്നു.
ഒരു സൈക്കിൾ പോലും ഇല്ലാത്ത എന്റെ അടുത്താണ് ബസ് ഉണ്ടാവുന്നത്.
അതല്ലടാ, ഇപ്പൊ ബസ് വല്ലതും ഉണ്ടോന്നേ?
ആ ഇപ്പൊ ഒരെണ്ണം ഉണ്ട്.
നിനക്കെന്താടാ ഒരു കള്ളലക്ഷണം?
കള്ളലക്ഷണോ? ആർക്ക്?
വല്ല ഉടായ്പ വല്ലതും ഉണ്ടോ?
ഉടായിപ്പോ? അതെന്താ സാധനം?
ഉടായ്പ എന്താന്ന് അറിഞ്ഞൂടാത്തവൻ. ഉടായ്പിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ അച്ഛനാണ് നീ.
അതൊക്കെ കഴിഞ്ഞ കാലമല്ലേ സാർ. അതൊന്നും എനിക്ക് ഓർക്കുന്നത് പോലും ഇഷ്ടമല്ല.
അല്ലടാ, ഇതാരുടെ ഈ ചാക്ക്?
ഈ ചാക്കോ
ആ,
എന്റെ സാറേ.
ഇതിലെന്താടാ? ഇതിലെന്താ നീ?
അത് പിന്നെ ചേനയാണ് സാർ.
ചേനയോ?
അതെ, അളിയൻ വരുവേ കൊണ്ടുപോയി.
ആ,
എന്റെ പെങ്ങക്ക് ചേന എന്ന് പറഞ്ഞ ജീവനാണ് സാറേ. എനിക്കാണെങ്കി ഈ ചേന കൃഷി ഉണ്ടല്ലേ സാറിന്? ഈ ചേന കൃഷിയൊന്നും ഇല്ലേ?
എനിക്ക് ഈ ചേന കൃഷിയോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. എനിക്ക് ഈ താല്പര്യമുള്ള കൃഷി എന്ന് പറഞ്ഞാൽ കിഴങ്ങാണ്, പ്രത്യേകിച്ച് മരക്കിഴങ്ങ്.
എന്താ സാറേ?
നിന്നെ അല്ല. അപ്പൊ ഈ മരക്കിഴങ്ങ് കൃഷി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ തുടങ്ങണം. ഈ സർവീസിൽ നിന്നൊക്കെ വിരമിച്ചു കഴിഞ്ഞാല് വേറെ വല്ല ശമ്പളം വേണ്ടേ? പെൻഷൻ കൊണ്ടൊക്കെ എന്തോന്നാവാനാണ്.
അങ്ങോട്ട് മാറിക്കടാ, ഇതിനകത്ത് ചേന തന്നെയാണോ?
അല്ല സാർ, ചേനയല്ല സാർ, ഞാൻ കറ്റാർ അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ച പഞ്ചലോക വിഗ്രഹമാണ് സാർ.
പിന്നെ
വരൂ സാർ, വന്ന് നോക്കൂ സാർ, സാറിന്റെ സംശയം തീർക്ക്. ഒരിക്കലും എല്ലാവരും ഒരേ കണ്ണു വെച്ച് കാണരുത് സാർ.
ഏയ്, ഇത് പഞ്ചലോക വിഗ്രഹമൊന്നല്ല, അതുമായിട്ട് നീ ഇവിടെ വന്നിക്കില്ല, പ്രത്യേകിച്ച് എന്റെ മുമ്പിൽ.
എന്നാ പിന്നെ ഇതിനകത്ത് നക്ഷത്രയമേയും ഇരുതല മുരിയാണ് സാർ. വരൂ സാർ, വന്ന് നോക്കൂ സാർ. വരൂ സാർ, വന്ന് നോക്കൂ സാർ. അല്ലെങ്കിൽ ഞാൻ തന്നെ തുറന്ന് കാണിച്ചു തരാം. വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
പോട്ടടാ, ഞങ്ങള് പോലീസുകാരങ്ങനെയാ, ആരെ കണ്ടാൽ അവരൊക്കെ കുറ്റവാളികളായിട്ട്. അയ്യോ അയ്യോ സോറി,
സാറിന്റെ മീശ കണ്ണി കണ്ടേ
അയ്യോടാ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
സാറേ.
ആ
സാറിന്റെ മൂക്കിന്റെ മീശയുടെ കൂടെ ഏതെങ്കിലും ഒരു കൊള്ളം മോഷ്ടിക്കോ സാറേ?
അത് നിനക്കറിയാലോ, ഈ സുശീല് തേടത്തില്ലടേ.
സാറ് ഈ ഭരതനാട്യം പഠിക്കണം എന്ന് പറഞ്ഞില്ലേ?
ആ
അതൊക്കെ ഭയങ്കര പാടുള്ള കാര്യമല്ലേ?
ഏയ്, ഞാൻ പണ്ട് ഭരതനാട്യം പഠിച്ചിട്ടുള്ളതാ.
ആണോ?
ആ
അപ്പൊ സാറിന് ഈ നവരസങ്ങളൊക്കെ അറിയാമോ?
പിന്നല്ല, ആ നവരസങ്ങളുള്ള 10 രസം ഞാൻ കാണാപ്പാടായി പഠിച്ചു വെച്ചേക്കുമല്ലേ.
അല്ല, നവരസങ്ങൾ 9 എണ്ണമല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ജനങ്ങൾക്ക് അത് 9 എണ്ണം, പക്ഷെ ഞങ്ങൾക്ക് പോലീസുകാർക്ക് ഒരെണ്ണം കൂടുതലാ.
എന്താന്നായാലും സാർ എനിക്കതൊന്ന് കാണിച്ചു തരണം.
അയ്യോ, ഈ റോഡ് വെച്ചോ.
ഒരു കലാകാരന് റോഡൊന്നും വീടൊന്നും ഒക്കെ ഉണ്ടോ സാർ? കാണിച്ചു തരൂ സാർ. സാറിന്റെ ഒരു ആരാധകനാണ് സാർ ചോദിക്കുന്നത്, കാണിച്ചു സാ സാറേ.
അപ്പൊ നോക്കിക്കോ, ആദ്യത്തെ രസം എന്ന് പറയുന്നതാണ് ശൃംഗാരം.
അയ്യോ സാറേ, സാറേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ സാർ. എന്റെ അപ്പച്ചീരെ വീട് കൂടെ അടുത്താണ്, ബക്കറ്റും വെള്ളമായിട്ട് ഞാൻ വന്നോളാം.
അതല്ലടോ, ഇതാണ് ശൃംഗാരം.
ഈ ശൃംഗാരം കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കും കേട്ടാ.
ഇനി അടുത്ത രസം എന്ന് പറയുന്നതാണ് ബീഭത്സ്യം. പേടിച്ചല്ലോ. ഇനി അടുത്ത രസം എന്ന് പറയുന്നതാണ് ശാന്തം.
സമാധാനമായി.
ഓക്കെ, ഇനി അടുത്ത രസം എന്ന് പറയുന്നതാണ് ഹാസ്യം.
അത് മാത്രം കാണിക്കരുത് സാർ, സാറിന്റെ മുഖത്തത് ആവശ്യത്തിലധികം ഉണ്ട്.
എല്ലാരും പറയാറുണ്ട്. പിന്നെ ഭരതനാട്യമാണുള്ളത്.
അയ്യോ എന്റെ ചേന ചപ്പിപ്പോവും.
എന്താടാ നിന്റെ ചേനയൊന്നും ചപ്പത്തില്ല. അപ്പൊ നമ്മൾ ഈ ഭരതനാട്യം പഠിക്കുമ്പോൾ ആദ്യം വേണ്ടത് എന്താണ്? മുദ്രകളാണ്. ഈ മുദ്രകളെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റില്ല, അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കേറി അങ്ങനെ വരും.
എന്താ സാറേ?
അല്ലടോ, എന്തോ കേറി വരുന്ന പോലെ.
അത് ചേന അവിടെ ഇരുന്ന് മുളയ്ക്കണായിരിക്കും.
ആ പിന്നെ ഈ നാട്യശാസ്ത്രത്തിൽ ഭരതമുനി പറഞ്ഞത് എന്താണെന്നറിയാമോ?
എന്താ അയ്യോ എന്നാണോ?
അയ്യോ അല്ലടോ, എന്തോ കേറി വരുന്ന പോലെ.
സാറിന്റെ അടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞാണ് ചേനയാണ് അതിലേക്ക് അറിയിരിക്കണ്ടെന്ന്. പക്ഷെ എന്താ ഇങ്ങോട്ട് മാറിയില്ലേ സാർ?
ആ
അയ്യോ തമിഴൻ കൗണ്ടർ. എടോ
அடடடடா, ஏ தங்கம், ஏ செல்லம், ஏ ராசம், எப்படி இருக்கா? நல்லா இருக்கா?
നന്നായിട്ട് ഇറക്കുന്നുണ്ട്.
நீங்க சொன்ன மாதிரி ரெண்டு
സൈ സൈ എസ് I സൈ
என்ன?
എന്തടാ?
സയ്യാരേ എസ് I ആരേ SI ആരേ, SI ആരേ.
നിനക്ക് എന്താടാ?
എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഓ.
പ്രത്യേകിച്ച് ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് പാടായി.
അല്ല, ഇതാരാ?
ചേന കൊണ്ടുപോകാൻ വന്ന അളിയെ.
ഈ തമിഴൻ കൗണ്ടർ.
അത് പിന്നെ എന്നെ പെങ്ങളെ കെട്ടിച്ചിട്ടത് അങ്ങ് തമിഴ്നാട്ടിലാണ്.
ഓ.
അവിടെ ആണെങ്കിൽ നമ്മളെ നാട്ടിലത്തെ പോലെ നാടൻ ചേനയൊന്നും കിട്ടൂല.
ആ.
തമിഴന്മാരെ ചേനയാണെങ്കിൽ ഒരു വകയ്ക്കും കൊള്ളത്തൂല.
டேய், யாருடா சொல்லிது தமிழ்ன சேனை கொள்ளூலான்னு? தமிழ்ன சேന மலையாள சேனையக்காட்டும் பெரிய சேന, நல்ல சுத்தമായ சேന.
ഈ കാലനും തന്നെ വീണ്ടും ജയിലിൽ കയറ്റും. മനുഷ്യ ഒരു സൈഡിൽ നിന്ന് എങ്ങനെയൊക്കെ ഒപ്പിച്ചോണ്ട് വരെയായിരുന്നു. അളിയാ.
டேய், யாருடா உனக்கு அழியன்?
உங்களோட பொண்டாட்டி என்னோட தங்கச்சி மாதிரி, அப்ப நீங்க என்னோட அலியன் மாதிரி. ഞാൻ പരിചയപ്പെടുത്തി തരാം ബാ. ഇത് ഞങ്ങളുടെ സ്ഥലം SI, பெரிய போலீஸ் ஆபீசர்.
ഉം.
புரிஞ்சாச்சா?
புரிஞ்சாச்சு.
நல்ல மாதிரி புரிஞ்சாச்சா?
நல்ல மாதிரி புரிஞ்சாச்சு.
இப்ப நீங்க அழியந்தா?
ஆமாடா.
சார், இதுதான் என்னோட அழியன்.
ആ.
சார், இவரோட தங்கச்சிக்கு கேரளா சேனை தன்னை வேணும்னு அழுகிட்டு.
അഴുകാൻ ഇവരെന്താ ഫ്രൂട്ട്സ്?
டேய் சார், என்ன சிரிச்சே?
அது உங்களை போல ஒரு மாட்ட கவுண்டரு.
ஐயோ, അതല്ല സാർ, അതുകൊണ്ട് ആ കേരള സേന കൊണ്ടുപോകാൻ താണാ വന്നത്.
ആ.
ഇപ്പൊ പുരിഞ്ചാച്ചാ?
ആ, പുറിഞ്ചാച്ച് പുറിഞ്ചാച്ച് കൊണ്ടുപോയിക്കോ.
എടുത്തു എടുത്തു.
നിക്ക്. അതിലൊരു 2 ചേന എനിക്കും വേണം.
അയ്യോ സാറിന് ഞാൻ നല്ല നാടൻ ചേന ഇപ്പൊ വേണമെങ്കിൽ വീട്ടിൽ എത്തിക്കാം.
ചേടോ, ഇത് കൊറേ ചേനയല്ലേ, 2 ചേന ഞാൻ എടുത്തു വെച്ചിട്ട് ഇപ്പൊ തനിക്കെന്താ?
സാറേ, ഇത് ഫ്രഷ് സാധനമല്ല, നല്ല ഫ്രഷ് സാധനം ഞാൻ എത്തിക്കാം.
ഈ ചേനക്കറിയൊക്കെ കൂട്ടിയിട്ട് കൊറേ നാളായടോ, ഒന്ന് മറിന്നേ.
സാറേ, അളിയൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതളിയാ.
സാർ, സാർ
സാറേ വേണ്ട, എടുക്കല്ലേ, തുറക്കല്ലേ.
ഇതായിരുന്നല്ലേടാ.
കൗണ്ടറെ ഓടിക്കണം.
എടാ ഉഡായിപ്പേ, അപ്പൊ നീ എന്നെ മണ്ടനാക്കാൻ നോക്കായിരുന്നല്ലേടാ?
എന്തോ? ഏയ്,
നിങ്ങളെ രണ്ടുപേരെ ഞാൻ ഇപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാ.
സാർ, 2 നിമിഷം.
എന്താടാ?
അയ്യോ അമ്മേ.
അതിനകത്താണത് തമിഴൻ കൗണ്ടർ നീ അവനിട്ട് പൊട്ടിച്ചേ?
ഏതായാലും തീർന്ന്, അതുകൊണ്ട് ഒരു 2 കൗണ്ടർ അടിച്ച് നിർത്തിയേക്കാന്ന് കരുതി.